മെൻസസ് അല്ലെങ്കിൽ Mood Swings. ഒട്ടുക്കാത്ത Mood Swings ഉണ്ട് പെണ്ണുങ്ങൾക്ക്. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവണില്ല. അനുഭവിക്കണതൊക്കെ നമ്മൾ. ഈ Mood Swings Mood Swings എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങളുണ്ടല്ലോ, നമ്മ പാവപ്പെട്ട ആണുങ്ങളാണ് അനുഭവിക്കണമെന്ന്. അത് കല്യാണം കഴിഞ്ഞവരായിരിക്കാം, കാമുകന്മാരായിരിക്കാം, സെറ്റപ്പുള്ള ആൾക്കാരായിരിക്കാം, ഏതായാലും ശരി, നമ്മുടെ മനസ്സിൽ കുത്തിക്കീറുന്ന വേദനകൾ ഉണ്ടാക്കല്ലേ. നമ്മൾ പാവങ്ങളാണ് ആണുങ്ങളെ. ഈ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? അവരെ നമ്മൾ പ്രണയം കൊണ്ട് ഒതുക്കണം, സ്നേഹം കൊണ്ട് ഒതുക്കണം, നമ്മുടെ വികാരം കൊണ്ട് ഒതുക്കണം, സ്നേഹം കൊണ്ട് പൊറുതിമുട്ടിക്കണം. ഞാൻ കാണിച്ചുതരാം എങ്ങനെ സെറ്റപ്പ് എന്നുള്ളത്. എവിടെയെങ്കിലും ഉണ്ടാവും ചിലപ്പോ, തപ്പി നോക്കാം. മുത്തവിടെ ആ ദേ പോന്ന് നമ്മുടെ മുത്ത്. സിമ്പിളാണ് ഇതൊക്കെ. ആ എന്റെ മുത്ത, എന്റെ സുന്ദരി, എന്റെ ചക്കര, എന്തെടുക്കുക? വർക്ക് ചെയ്യാ, തുടക്കിയ?
എന്തിട്ട് തോന്നണേ?
അല്ല, എന്താ ഞാൻ സഹായിക്കണ?
ഇത്ര നേരം ഞാൻ അവിടെ കിടന്ന് ഒറ്റയ്ക്ക് പണിയെടുക്കായിരുന്നു. അപ്പോഴൊന്നും സഹായിക്കാൻ പറ്റിയില്ലല്ലോ.
അല്ല ഞാൻ അല്ല എന്റെ മോൻ അങ്ങനെ പറയല്ലേ, ഏട്ടന്റെ മുത്തല്ല സ്വത്തല്ല, ഏയ് പൂവല്ലെന്ന് ഞാൻ സഹായിക്കും, സ്നേഹം കൊണ്ടല്ലേ എന്റെ മുത്ത സുന്ദരി.
ഇപ്പൊ ക്യാമറ ഇട്ട ആൾക്കാരെ പറ്റിക്കാൻ ഇറങ്ങിക്ക. പോയിക്കോളുന്നു മനുഷ്യനെ പ്രാന്ത് പിടിപ്പിക്കാണ്ട്.
അങ്ങനെ പറയലടി സുന്ദരിയെ, ഞാൻ സഹായിക്കാടി നിന്നെ, ഞാൻ സഹായിക്കാന്ന് നിന്നെ.
ഇപ്പൊ കൊറേ നേരം
ഏയ് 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 നിന്നെ സഹായിക്കാടി ചക്കര, നീയാണ് എന്റെ ജീവൻ. അയ്യോ നീയാടി മുത്ത, എന്റെ എല്ലാം എല്ലാം നീയാ. ഒന്നുമില്ല എന്റെ പൊന്നെ. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇങ്ങനെ ഇത്ര മതി.